കാറൽമണ്ണ കരുമാനം കുർഷിയിൽ താമസിക്കുന്ന സർവശ്രീ എന്ന ഏഴ് വയസ്സുകാരിക്ക് ചികിത്സാ സഹായത്തിന് പണം സമാഹരിക്കുന്നതിന് വേണ്ടി ചെർപ്പുളശ്ശേരി മുൻസിപ്പൽ തല യോഗം വിളിച്ചു ചേർത്തു. കാറൽമണ്ണ കരുമാനം കുർഷിയിൽ താമസിക്കുന്ന ആലിക്കൽ വീട്ടിൽ വിജയന്റെ മകൾ ഏഴു വയസ്സുകാരിയായ സർവശ്രീ എന്ന കുട്ടിക്ക് ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച് അൻപത് ലക്ഷത്തോളം രൂപ ചികിത്സാ ചിലവ് വരും. നിർധനരായ ഈ കുടുംബത്തിന് കൈത്താങ്ങാവുന്നതിന് വേണ്ടി ചെർപ്പുളശ്ശേരി മുൻസിപ്പൽ തല യോഗം വിളിച്ചു ചേർത്തു. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ വ്യാപാരി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി പ്രതിനിധികൾ, കെ ബി ടി എ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, നഗരസഭയിലെ കൗൺസിലർമാർ, മറ്റു പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവരുടെ യോഗമാണ് വിളിച്ചു ചേർത്തത്. നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ എസ് കെ ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. യോഗത്തിൽ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കെന്തായാലും അമ്പത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അമ്പത് ലക്ഷം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തനം നടക്കാതെ അമ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും യോഗങ്ങൾ ചേർന്ന് ഈ അമ്പത് ലക്ഷം നമ്മളൊരു ദിവസം കളക്ഷൻ നടത്തി അഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് അവിടെ നിന്നിട്ട് വീണാൽ നമ്മൾ ചെയ്തതിന് ഫലമില്ലാതെ പോകും. എല്ലാ ആളുകളും ഒത്തുചേർന്ന് നമ്മുടെ നഗരസഭയിലെ ഒരു കുട്ടിക്ക്, ഒരു ഏഴ് വയസ്സായ പിഞ്ചു കുട്ടിക്ക് വന്ന അപകടത്തെ അതിജീവിക്കാനുള്ള ശേഷി നമുക്കുണ്ട് യഥാർത്ഥത്തിൽ. എല്ലാവരും ഫലവത്തായി വിനിയോഗിച്ചാൽ നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ അത്രയും പൈസ കണ്ടെത്താൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം. അല്ല, അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു കമ്മിറ്റി കൂടി അവിടെ തീരുമാനിച്ചാൽ ആവില്ല എന്ന് ഉറച്ച വിശ്വാസം കൊണ്ടാണ് എല്ലാ വാർഡിലും അവിടുത്തെ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ യോഗങ്ങൾ വിളിച്ചു ചേർക്കാനും ആ യോഗത്തിൽ വെച്ച് അതിനാവശ്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചത്.
എം ആർ രാജേഷ് അസുഖത്തിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. യോഗത്തിൽ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനായുള്ള കൂടുതൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടു.